നഷ്ടപ്പെട്ട നാൽ നാൽപ്പത് അൻപത് ഗ്രാം സ്വർണത്തിനും അപ്പുറത്തേക്ക്, അൻപത് പവൻ സ്വർണത്തിനും അപ്പുറത്തേക്ക് ആ ചെമ്പുപാളി, ആ ശ്രീകോവിലിൽ വെച്ചിരിക്കുന്ന ചെമ്പുപാളിയുടെ ഫ്രെയിം അപ്പടി തന്നെ ഈ unnikrishnanpotti കൊണ്ടുപോയി മറ്റേതെങ്കിലും പുതിയ മോൾഡ് ഉണ്ടാക്കി പുതിയ ചെമ്പുപാളിയായി അവിടെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ പഴയ ചെമ്പുപാളി ഇന്നലെ ചർച്ച ഞാൻ പറഞ്ഞതുപോലെ ആരുടെയോ വീട്ടിലെ ഒരു പുലിപ്പാലായി, ഒരു സ്വപ്നമായി അവശേഷിക്കുകയും അതിന് വിലമതിക്കാനാവാത്ത പ്രതിഫലം കൈപ്പറ്റിയിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അതല്ലാതെ ഇത് കേവലം സ്വർണ്ണനഷ്ടത്തിൻ്റെ വിഷയം മാത്രമായിട്ടല്ല ഞാൻ കണക്കാക്കുന്നത്. നാല് കിലോഗ്രാം സ്വർണം എന്നുള്ളത് അസംബന്ധമാണ്. നഷ്ടപ്പെട്ടിരിക്കുന്നത് അൻപത് പവൻ സ്വർണമാണ് ആക്ച്വലി ഏറ്റവും ഒടുവിൽ ആ ജുവലറി ഉദ്യോഗസ്ഥ ജുവലറി ജീവനക്കാരൻ്റെ മൊഴി വിശ്വസിക്കുകയാണെങ്കിൽ. പക്ഷേ അതിനേക്കാൾ ഏറെ ആശങ്കപ്പെടുത്തുന്നത് ആ ചെമ്പ് ഫ്രെയിം തന്നെ, പാളി തന്നെ പൂർണ്ണമായിട്ടും റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. അതിൽ ഇപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് പോലെ സി ബി I അന്വേഷണം ആവശ്യമുണ്ടെന്നുള്ളതാണ് എൻ്റെ ടേക്ക്. എന്തുകൊണ്ടെന്നാൽ ഇതിപ്പോൾ സംസ്ഥാനാനന്തര വിഷയമായി മാറിയിട്ടുണ്ട്. കർണാടകയിൽ, ആന്ധ്രാപ്രദേശിൽ, തമിഴ്നാട്ടിൽ, കേരളത്തിൽ പലയിടങ്ങളിൽ ഇത് കൊണ്ടുപോയി പൂജിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലുള്ളവർ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലൊരു സി ബി I അന്വേഷണം വന്നാൽ എന്താ സർക്കാരിന് ബുദ്ധിമുട്ട്?